ഇനി ഏതെങ്കിലും ഒരു പോലീസുകാരൻ നിങ്ങളെ തല്ലിയാലോ നിങ്ങളോട് മോശമായി പെരുമാറിയാലോ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സർക്കാർ ജീവനക്കാരൻ നിങ്ങളെ തല്ലിയാലോ നിങ്ങളോട് മോശമായി പെരുമാറിയാലോ നമുക്ക് അയാളെ ഒരു വർഷം വരെ ജയിലിൽ അടയ്ക്കാനുള്ളൊരു പുതിയ നിയമം വന്നിട്ടുണ്ട്. BNSലാണ് വന്നിരിക്കുന്നത്. Myself Santo Sathyan, do subscribe. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു പ്രത്യേക പ്രതിഭാസമാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ പോലീസുകാരോ ഒരു തരം ആൾക്കാരോട് മാത്രം പ്രത്യേക സിമ്പതിയിൽ സംസാരിക്കുന്നു, മറ്റ് ഒരു തരം ആൾക്കാരോട് ഭയങ്കര ക്രൂഡായിട്ട് സംസാരിക്കുന്ന കാര്യം. ഇനി അവരുടെ അങ്ങനത്തെ ഒരു തരത്തിലുള്ള തരംതിരിവും ഉണ്ടാകത്തില്ല. നിങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ FIR ആയിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെയോ അനുഭവിക്കേണ്ട ഒരു കുറ്റമായി അത് മാറും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു traffic violation നടത്തുന്നു, അതായത് നിങ്ങളൊരു ഹെൽമെറ്റ് വയ്ക്കാതെയോ അല്ലെങ്കിൽ നോ പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ police പിടിക്കുന്നു. അങ്ങനെ police പിടിക്കുമ്പോൾ അല്ല എത്ര police ഉദ്യോഗസ്ഥർ നിങ്ങളോട് മാന്യമായി സംസാരിക്കും എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ government sevents എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അതായത് സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പോലീസാകാം, വില്ലേജ് ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരാകാം, ആരും ആവാം, ഒരു സർക്കാർ ജീവനക്കാരൻ ആരായാലും ഈ ഒരു സെക്ഷൻ്റെ കീഴിൽ അയാളെ കൊണ്ടുവരാം. ഇനി തിരിച്ച് ആ traffic violation കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വയ്ക്കാത്തതിന് നിങ്ങളെ police പിടിക്കുന്നു. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 15 മിനിറ്റ് പോലീസുകാരുടെ ഒരു പ്രസംഗമുണ്ട്. അവർ മാക്സിമം നമ്മളെ ഇട്ട് ആ ഒരു കളിപ്പിക്കാൻ ശ്രമിക്കും. നീ ആരടാ, നിൻ്റെ പേരെന്താടാ, നീ എവിടെ നിന്ന് വരുന്നു, നീ എങ്ങനെ ചെയ്യുന്നു, അതൊക്കെ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ അതൊക്കെ ചോദിക്കുന്നതിനൊരു മാന്യതയുണ്ട്, അത് നമ്മുടെ ഇന്ന് ചോദിച്ചറിയുന്നതിനൊരു മാന്യതയുണ്ട്. ആ മാന്യതയൊന്നും ഇവർക്കില്ല. കാരണം Kerala police act section 29 വ്യക്തമായി തന്നെ പറയുന്നുണ്ട് police ഉദ്യോഗസ്ഥർ ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന്. അവർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എത്ര ശതമാനം പേർ അത് കേട്ടുകൊണ്ടിരിക്കും, എത്ര ശതമാനം പേർ അവർ ആ ഒരു ചൊറിയുന്ന സംസാരം കേട്ടുകൊണ്ടിരിക്കും? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ആരും അങ്ങനെ അത് കേട്ടുകൊണ്ട് നിൽക്കത്തില്ല. ആരാണെങ്കിലും തിരിച്ച് സംസാരിക്കും. ഞാൻ ഇങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ, എൻ്റെ RC book ഉണ്ടല്ലോ, എൻ്റെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ. പക്ഷേ തിരിച്ച് സംസാരിക്കുന്നവരെ അവർക്കിഷ്ടമല്ല, തിരിച്ച് ചോദ്യം ചോദിക്കുന്നവരെ അവർക്കിഷ്ടമല്ല. അപ്പോൾ പിന്നെ അത് വേറെ രീതിയിലേക്ക് വരും. അവർ തന്നെ ആ കേസിനെ രീതി അങ്ങ് മാറ്റിക്കൊണ്ടങ്ങ് പോകും. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അത് ചെയ്തു ഇത് ചെയ്തു, ട്രാഫിക് വയലേഷന് പെറ്റി അടിക്കാൻ വിസമ്മതിച്ചു, പെറ്റി അടയ്ക്കാൻ വിസമ്മതിച്ചു, കോടതിയിൽ അടയ്ക്കാൻ പറയാം. കാരണം നിയമപ്രകാരം നമുക്കൊരു പെറ്റി കോടതിയിലായാലും അടയ്ക്കാം. അപ്പോൾ കോടതിയിൽ ഞാൻ എൻ്റെ പെറ്റി അടച്ചോളാം എന്ന് പറയുന്നത് പോലും അവർക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. അങ്ങനെ ഈ കേസിൻ്റെ രീതി മാറിപ്പോകും. പിന്നെ അവിടെ അവർ നിങ്ങളെ മോശപ്പെട്ട വാക്കൊക്കെ ഉപയോഗിക്കും, നിങ്ങളെ തള്ളി ജീപ്പിൽ കയറ്റും, സ്റ്റേഷനിൽ കൊണ്ടുപോകും. നമ്മൾ പിന്നെയും പ്രതികരിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ 110% നിങ്ങളെ മർദ്ദിക്കും.
നിങ്ങൾ അടിക്കും, അതിന് വേറെ ചോദ്യോത്തരമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെക്ഷൻ അവിടെ ഉപയോഗിക്കാം. മറ്റു പല സെക്ഷൻസും ഉണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, ബാക്കി ചെയ്യാനും കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു സെക്ഷൻ അവിടെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ഇതെല്ലാ സർക്കാർ ജീവനക്കാർക്കും ഇത് ബാധകമാണ്. അതുപോലെ തന്നെ ഇത് പുതുതായിട്ട് വന്ന BNS ഭാരതീയ ന്യായ സംഹിതയിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സെക്ഷൻ കൂടെയാണ്. അതുകൊണ്ടാണ് ഞാനകത്ത് അത്രയും വ്യക്തമായി ഈ സെക്ഷൻ പറയാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ ഇത് police കേസ് കൊടുക്കണം. police കേസ് കൊടുത്താൽ മാത്രം, കേസ് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവർ ഈ കേസ് പെട്ടെന്ന് അങ്ങനെ രജിസ്റ്റർ ചെയ്യത്തില്ല. അവർ ഈ കേസ് അതാണ് ഇതാണ് ഡേറ്റ് നീട്ടിക്കൊണ്ടു. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോടതിയെ സമീപിച്ച് ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് CMP file ചെയ്ത് FIR ഈ കേസിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കണം. അങ്ങനെ FIR ആയിക്കഴിഞ്ഞാൽ കേസിൽ വ്യക്തമായ രീതിയിൽ അന്വേഷണം ഉണ്ടാവും. വ്യക്തമായ രീതിയിൽ പ്രതികൾക്ക്, ഈ കേസിൽ പ്രതികളായി വരുന്ന വ്യക്തികൾക്ക് പണിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ അത് ഒരു സൈഡിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. ഞാൻ പ്രധാനമായിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം അതാണ്, ആ ഒരു സെക്ഷനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നതായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു വാർത്ത കണ്ടായിരുന്നു. അതായത് ഒരു വ്യക്തി 5 മാസം ജയിലിൽ കിടന്നു. അയാളുടെ കയ്യിൽ കുറച്ച് കർക്കണ്ടം ഉണ്ടായിരുന്നു. കർക്കണ്ട് ഇയാൾ എന്ത് ചെയ്തു, പോക്കറ്റിട്ട് യാത്ര ചെയ്തു. അത് കാസർഗോഡ് വെച്ച് പിടികൂടി, എക്സൈസ് പിടികൂടി. എക്സൈസ് പിടികൂടി കർക്കണ്ടം ഒരു MDMA ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്കെതിരെ ചാർജ് ചെയ്തു. ചാർജ് ചെയ്ത് ഇയാൾ 5 മാസത്തേക്ക് പണിഷ്മെൻ്റ് അല്ല, റിമാൻഡ് ചെയ്തു. ഇയാൾ 5 മാസം ജയിലിൽ കിടന്നു. 5 മാസം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങാൻ കാരണമെന്ന് പറയുന്നത് തന്നെ രാസപരിശോധനയുടെ ഫലം വന്നു, റിസൾട്ട് വന്നു. അത് കർക്കണ്ടമാണ്, അത് MDMA അല്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇയാൾ പുറത്തേക്ക് വിട്ടത്. ഇതാണ് നമ്മുടെ ഇപ്പോൾ സമൂഹത്തിൻ്റെ അവസ്ഥ. കൃത്യമായ രീതിയിലുള്ള പരിശോധനകളില്ല. എല്ലാവരും ഊഹാപോഹത്തിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ആ വ്യക്തിയെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കാണുമ്പോൾ ചിലപ്പോൾ ജയിലിലായിരിക്കും ആ വ്യക്തി, അയാളെ പുറത്താക്കുന്നു. ഇതുപോലെ തന്നെ കർണാടകയിൽ മിസ്സിംഗ് ആയ ഒരു പെൺകുട്ടിയുടെ പേരിൽ ആ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ പിടിച്ച് ജയിലിട്ടു. കർണാടകയിൽ നടന്ന കാര്യമാണ്. ഇത്ര ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിലോ മെയ്യിലോ, മെയ് ഫസ്റ്റ് വീക്കോ ഏപ്രിൽ ഫസ്റ്റ് വീക്കോ എന്തോ ഈ പെൺകുട്ടിയെ കണ്ടുകിട്ടി മറ്റൊരു സ്ഥലത്ത് നിന്ന്. ഈ പെൺകുട്ടി അയാളുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയതാണ്. ഒളിച്ചോടിയ പെൺകുട്ടിയെ ഹസ്ബൻഡ് കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡിനെ പിടിച്ച് ജയിലിട്ടു. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് വീഴ്ചകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവർ കൃത്യമായ രീതിയിലൊരു അന്വേഷണം നടത്തുന്നില്ല. അവർ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു, ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ എഴുതുന്നു, പൈസ വാങ്ങുന്നു, എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ instragram page വഴിയോ whatsapp വഴിയോ facebook വഴിയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. And please comment your opinions and do subscribe.